ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ്, അകിൽ എന്ന ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാവുന്നതാണ്. വളരെ വലിയ വ്രണങ്ങളും അതുപോലെ വാതരക്തം, വിഷവും ചൊറി, കുഷ്ഠം എന്നിവയെല്ലാം ശമിപ്പിക്കുന്നതിനുള്ള ഒരു കഴിവ് അകിലിനുണ്ട്. വിവിധ വാതരോഗങ്ങളും ശ്വാസകോശ രോഗങ്ങളും എന്നിവയ്ക്കും വളരെ ഉത്തമമായിട്ടുള്ളൊരു ഔഷധമാണ്. അകിൽ കത്തിച്ച് കിട്ടുന്ന പുക ഒരു അണുനാശക ശേഷിയുള്ളതാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ ഇതിലെ രാസഘടകങ്ങളെന്ന് പറയുന്നത് ബാഷ്പീകരണ തൈലവും റെസിനും ഇതിൽ അടങ്ങിയിരിക്കുന്നതാണ്. ഇത് ഔഷധ പ്രയോഗങ്ങൾ വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളായ ആമവാതവും സന്ധിവേദന, അതുപോലെ സന്ധിഗതവാതം എന്നിവയ്ക്ക് അകിലെണ്ണ പുരട്ടുന്നത് വേദന ശമിപ്പിക്കുന്നതിനും നീര് കുറയ്ക്കുന്നതിനും വളരെ ഉത്തമമാണ്. അതുപോലെ ശ്വാസകോശ രോഗങ്ങൾക്ക് അകിലെണ്ണ രണ്ട് തുള്ളി മുറുക്കാൻ്റെ കൂടെ ചേർത്ത് ചവയ്ക്കുന്നത് ശ്വാസകോശ രോഗശമനത്തിനൊക്കെ വളരെ നല്ലതാണ്. വ്രണങ്ങളുണ്ടാകുമ്പോൾ വ്രണങ്ങളിലെ വേദന ശമിപ്പിക്കുന്നതിന് അകിൽ കത്തിച്ച് അതിൻ്റെ പുക കൊള്ളുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ഇത് ഒരു അണുനാശനത്തിനും കൂടി വളരെ നല്ല ഒരു ഔഷധമാണ്. ചർമ്മരോഗങ്ങൾക്ക് അകിലെണ്ണയും അകിൽ പൊടിച്ച പൊടിയും മിശ്രിതമായി കഴിക്കുകയോ മറ്റു ഔഷധങ്ങളുമായി ചേർത്ത് കഴിക്കുകയോ ചെയ്യുന്നത് ചർമ്മരോഗങ്ങളൊക്കെ ശമിപ്പിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിലാണ് ഈ സസ്യം ധാരാളമായിട്ട് വളരുന്നത്. അപ്പോൾ അകിൽ എന്നൊരു ഔഷധ സസ്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. ഈ അറിവ് ഇഷ്ടമായ എല്ലാവരും മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിന് അത് ഉപകരിക്കും. മറ്റ് ഒരറിവുമായി കാണാം. എല്ലാവർക്കും ബൈ.